ഹലോ, തിരുവനന്തപുരം ജില്ലയിലെ പള്ളിക്കൽ കാട്ടുപുതുശ്ശേരി പോത്ത് മാർക്കറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മാർക്കറ്റിൽ ധാരാളം വലിയ പോത്തുകളും എരുമകളും ചെറിയ കുട്ടികളും ധാരാളം വന്നിട്ടുണ്ടായിരുന്നു. ഈ നിൽക്കുന്ന കുട്ടികൾക്കൊക്കെ 20 രൂപയാണ് വില ചോദിക്കുന്നത്. ഇവിടെ നിൽക്കുന്നതും 20 രൂപ സൈസാണ് ഇവിടെ നിൽക്കുന്നത്. ഇന്ന് ധാരാളം ആൾക്കാരും ചന്തയിലുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ കച്ചവടം നടന്ന ദിവസമാണ്. ദാ ഈ നിൽക്കുന്ന കുട്ടിയെ നേരത്തെ 20 രൂപ ചോദിച്ച അതിലുള്ള ഒരു കുട്ടിയാണ്. 17 രൂപ പറഞ്ഞ്, പക്ഷേ അവർ കൊടുത്തിട്ടില്ല. അത്യാവശ്യം നല്ലൊരു കുട്ടിയാണ്. നല്ല പൊക്കവും നെടുപ്പമൊക്കെ ഉള്ള നല്ല വളർത്താൻ പറ്റിയൊരു കുട്ടിയാണ്. ഇവിടെയെല്ലാം നിൽപ്പുണ്ട് കുട്ടികൾ. വലിയ എരുമകളും പോത്തുകളും പശുക്കളും കാളകളും എല്ലാം ധാരാളം വന്ന ഒരു ചന്തയായിരുന്നു ഇന്നത്തെ ചന്ത. ഈ നിൽക്കുന്ന കാളയ്ക്ക് നല്ല സൈസുള്ളൊരു കാളയാണ്. ഗറിൻ്റെ ക്രോസാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് 47 രൂപയാണ് വില ചോദിച്ചത്. നല്ല സൈസുള്ളൊരു കാളയാണ്. ഇവിടെ നല്ലൊരു പോത്ത്, നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു പോത്ത്. ഇതിനെ കച്ചവടക്കാർ വില പേശിക്കൊണ്ട് നിൽക്കുകയാണ്. അവസാനം അവർ തന്നെ ഇതിനെ വാങ്ങിച്ച് 39 രൂപയ്ക്കാണ് അവർ വാങ്ങിച്ചത്. ഈ നിൽക്കുന്ന പോത്തിന് 52 രൂപയാണ് വില ചോദിച്ചത്. അത് കച്ചവടം ആയിട്ടില്ല. ഈ കൊണ്ടുപോണ പശു 25 രൂപയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ്. നല്ലൊരു പശുവാണ്. പാല് എത്ര ലിറ്റർ കിട്ടുമെന്ന് അറിയില്ല. അതാ ഇവിടെ ഒരു കാസർഗോഡ് കുള്ളൻ്റെ ഒരു പശു ഇവിടെ നിൽപ്പുണ്ട്. ആരോ വാങ്ങിച്ചതാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇവിടെ എല്ലാം വലിയ വലിയ പോത്തുകളും എരുമകളാണ് ഇവിടെ എല്ലാം നിൽക്കുന്നത്. ഇന്ന് മഴയൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് ചന്ത നല്ല ഉഷാറായിട്ട് നടന്ന ദിവസമാണ്. ഈ നിൽക്കുന്ന കുട്ടികൾ, രണ്ട് കുട്ടികളുണ്ട്. 18 രൂപയ്ക്കാണ് വാങ്ങിച്ചത്. ഒരെണ്ണം 9 രൂപ, അങ്ങനെ രണ്ടെണ്ണം 18 രൂപ. അത് കൊല്ലത്തുള്ള ഒരു പാർട്ടിയാണ് വാങ്ങിച്ചത്. അതിന് വണ്ടി വിളിച്ച് കൊല്ലത്ത് കൊണ്ടുപോകണം. ഈ വണ്ടിയിൽ നല്ല ഒരു പോത്തുകുട്ടി നിൽപ്പുണ്ട്. നല്ല നെടുപ്പവും പൊക്കവും എല്ലാം ഉള്ള നല്ലൊരു പോത്തുകുട്ടിയായിരുന്നു. ഈ നിൽക്കുന്ന രണ്ട് പോത്തുകുട്ടിക്ക് 55 രൂപയ്ക്കാണ് അവർ വാങ്ങിച്ചത്. അത് കുറേ നേരം വില പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയൊക്കെ ആയതിനു ശേഷമാണ് കച്ചവടം ആയത്. അവർ 50 രൂപയിൽ തുടങ്ങി, പക്ഷേ അവർ കൊടുക്കില്ല എന്ന് പറഞ്ഞ് അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയായിട്ട് അവസാനം 55 രൂപയ്ക്കാണ് അവർ കച്ചവടം ഉറപ്പിച്ചത്. ഈ നിൽക്കുന്ന കാളയ്ക്ക് 21 രൂപയ്ക്ക് വാങ്ങിച്ചതാണ്. വാങ്ങിച്ച് ഇവിടെ കൊണ്ട് കെട്ടിയൊക്കെയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കാളയാണ്. ഇവിടെ ഒരു പോത്തിൻ്റെ മൂക്കേറ് ഇവിടെയാണ്. മൂക്ക് കുത്തി ഇവിടെ തന്നെ മൂക്ക് കുത്തി കയറിട്ട് കൊടുക്കും. അത് കയറ് അവരെ കയ്യിൽ തന്നെ ഉണ്ട്. അവർ തന്നെ മൂക്ക് കുത്തി കയറിട്ട് കൊടുക്കും. ഒരു പോത്തിന് 300 രൂപയാണ് റേറ്റ്. ഇതിനെ അവർ 25 രൂപയ്ക്കാണ് വാങ്ങിച്ചത്. നല്ലൊരു കുട്ടിയായിരുന്നു. പിന്നെ വണ്ടി കയറ്റിക്കൊണ്ട് പോകാനുള്ള ശ്രമത്തിലാണ്. ഇവിടെയെല്ലാം പോത്തുകളും പശുക്കളും കാളകളും എല്ലാം ഇവിടെ എല്ലാം നിൽപ്പുണ്ട്. നമുക്ക് ആവശ്യമായത് ഏതാണെന്ന് കാണിച്ചു കൊടുത്താൽ അതിനെ അവർ അഴിച്ചുകൊണ്ട് വരും. വന്ന്.